Hello guys, welcome back to YouTube channel. Oh my god, വെള്ളണ്. Oh my god, ചിച്ചാനി എന്റെ കുട്ടി ഉടുപ്പൊക്കെ ഇട്ട് വട്ടം കറങ്ങിയ ഉടുപ്പിട്ടാണ്ട്. ഏ വെള്ളം കേട്ടോ. മതി മതി മതി, നിങ്ങട്ട് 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 നെയ്നോ. ഹലോ ഗൈസ്, അപ്പോൾ ഇതാ ഞങ്ങൾ കുഞ്ഞാത്താൻ്റെ വീട്ടിലെ പരിപാടിക്ക് പോവാൻ നിൽക്കുകയാണ്. ഈവനിങ്ങിനാണ് കേട്ടോ പരിപാടി ഉള്ളത്. ഇതൊരാളെ കാണിച്ചു. ഹലോ പറഞ്ഞ ചേട്ടെടുത്ത. ഗൈസ്, റോട്ടുമെന്ന് പോരുന്നില്ല. വാ നേനു, ഐഷു ഐഷു വന്ന. അപ്പൊ ഗൈസ്, ഇതാണ് കുഞ്ഞാത്ത നിന്നീനി വീട്.
ബേബി ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ ആട്ടാണ് ബേബി.
അന്നൊന്നും കണ്ടില്ല, അന്നേം കണ്ടില്ല.
മാറിയോ?
ഞാൻ മടിച്ചില്ല.
ഏ, ഇതാരാ ഒട്ടിച്ചെന്ന്?
ആ ആ ഞാൻ പിന്നെ ഒട്ടിച്ച.
ചീനി.
ഏ.
നീനു നീനുവിന് വാവായി അല്ലേ? നീനു നീനുവിന് വാവായി കേട്ടോ. കൈമ വാവായി എന്നാണോ?
അയ്യമ്മ വാവായി.
ആ ഞങ്ങള് ആക്കണേ വരാം.
ആളുണ്ട്. ആ മുറി.
കൈമ മുറിയായോ?
ആ
ഹായ്,
ഞാൻ എന്റെ വീഡിയോ കണ്ട് ഇരുട്ടായി.
ഇതാണ്.
നിങ്ങളത് കളിച്ചണ്ട്.
ഏ അല്ല, ഇജിവിടെ പരിത്തള, ഇജിവിടെ പരിത്തള.
ഏ എന്തേ
അല്ല, ഒന്നുമില്ല, ചോദിച്ചതാ. എന്നാ പൊക്കോ.
ഇത് കച്ചട്ടെ, കച്ചട്ടെ.
ഉം ആ നിറക്കേണ്ട ഷോപ്സ് കൊടുത്തള്.
ഇവിടെ ആ ഷൂ നിന്ന
ആ വിട്ടാ കളിച്ചോട്ടെ, അതുകൊണ്ട് ഊരിട്ടാ മതി പെരേക്ക് കയറുമ്പോ. അവള് കളിച്ചോട്ടെ. ആ ഓക്കെ ഓക്കെ. നീനുവാ, നിങ്ങളൊക്കെ പാടെ ഡ്രസ്സ് ഒരേമാതിരി കിട്ടാണ്ട് പോന്നിക്കണേ. യോ വാത്തൊന്നാ ചുറുക്കായിന്. ആക്കളൊക്കെ ഇവിടെ ചെറിയില്ല, എല്ലാം പോന്നിക്കണ എന്തായാലും. മെല്ലെ പായി പടച്ചോനെ, നോക്കി നോക്കി, മെല്ലെ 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 മെല്ലെ. ഉം ഷോണോ എന്ത് ഷോണോ ആകെ ഒരു ഇത് എന്ത് പറ്റി?
പിന്നെന്താ
എന്ത് പല്ലെവിടെ പോയി? ഷോണുന്റെ പല്ലര പച്ചണ്ടേ?
നോക്കിയാ
അന്റെ മറിച്ചുണ്ടോ പല്ല്? യോ സുന്ദരിന്റെ പല്ലൊക്കെ പോയിക്കണ കേട്ടോ. ഐഷുബി, ഐഷുബിന്റെ ഐഷുബിന്റെ ആട്ടിയാ മേ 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 കൊഞ്ഞാട്ടില്ലേ?
താഴത്തെ മുന്നത്തെ വല്ലല്ലേ കുറച്ചാണല്ലോ കളിച്ചാലാണോ
ഏ ആ ഉം എന്നിട്ട് ആട്ടെ ആ ഐച്ചുവിന്റെ പല്ലാണ് സാറ് പല്ല്. യാ അടിപൊളി ഔട്ട്ഫിറ്റ് അടി, രക്ഷയില്ല, സൂപ്പർ. ഒന്ന് ഇങ്ങോട്ട് കിടി, ഇങ്ങോട്ടേക്ക് കുറച്ച് ബാക്കൊക്കെ സെറ്റ്. ഓ
കുട്ടിയേ.
പറ്റുണ്ട് സംഭവമൊക്കെ. ഇപ്പോഴാണ് അതിന്റെ പെർഫെക്റ്റ് ആക്കിയിട്ട് വെക്കാൻ തുടങ്ങിയത്. ഇതുവരെ കൊത്തിയടക്ക് ഇങ്ങാണ്ട് രസമായിട്ടുള്ളൊരു എൻട്രി, അടിപൊളിയാട്ടോ. അത് ചെടികളൊക്കെ വെച്ച് ഫുൾ സെറ്റപ്പ് ആക്കി. ഓ set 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 set. തെൽമിനെ ഞാൻ ഇവന്റെ അടുത്ത് കൊടുത്തു വിട്ടണേ, മോനുവിൻ്റെ അടുത്ത്. ഉം ഇതാണെങ്കിൽ ഇവിടുന്ന് കണ്ടില്ലേ, ജസ്റ്റ് കറക്റ്റ് ഇത് സുന്ദരമാണ്. പിന്നെ ഇവിടെ ചെടികളൊക്കെ വെച്ച് ഓ പോയി. എടി ആ എങ്ങനെയുണ്ട്?
സർപ്രൈസ് വേണമല്ലോ ഞങ്ങൾക്ക്, സർപ്രൈസ് വേണമെന്ന്.
സുഖമില്ല, അലഹദില്ല. റാത്തല്ലേ ഫുള്ള ആ റാത്തല്ലേ, ഫുള്ളി റാത്തല്ലേ?
പിന്നെ സുഖം, അൽഹംദുലില്ലാ, ഫുള്ളി റാഹത്താണ്. എനിക്കെങ്ങനെയുണ്ട്, എൻ്റെ അഭിപ്രായം എന്താണ്?
എന്റെ അഭിപ്രായം പറയാലോ, ഒരു രക്ഷയില്ല, അടിപൊളി പറഞ്ഞാൽ അടിപൊളി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇത്രയും സെറ്റപ്പ് ആക്കി ചെയ്യുന്നുള്ള ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഇതുപോലെ ഒരു മാസ്റ്റർ ബെഡ്റൂം. ഇത് ഇത് മാസ്റ്റർ മാസ്റ്റർ ബെഡ്റൂം അല്ലല്ലോ. ആ
അതായത് നമ്മളെ ബിൽഡിങ് ബിൽഡിങ് ചെയ്തത് നമ്മുടെ ബിൽഡിങ്.
ഉം. ഇല്ല ഇല്ല, ഒന്നും ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇത് കുഞ്ഞാത്ത, ഇത് എന്താ സംഭവം? ആരാണ്? ആ, ഇത് നമ്മൾ ബിൽഡിങ് ചെയ്ത ആളല്ലേ? Okay okay, super. എന്തായാലും ആ അല്ല, എത്രയും ഉഷാറാക്കി ചെയ്ത സ്ഥിതിക്ക് അൽഹംദുലില്ലാ, റാത്താണ്, ഉഷാറാണ്. ഏ ആ, വലൈക്കും സ്ലാം. ഉം, ഉം. ഉം, ഇതൊക്കെ ഓ ഇതൊക്കെ ഇജ്ജ് ഓർഡർ ചെയ്താണല്ലേ?
ഷാദിയേ ഹലോ പറഞ്ഞ, ഷാദി ഹലോ പറഞ്ഞ, ഹലോ പറഞ്ഞ, ഹലോ പറ, ഹലോ. ആര്? ആ ഭാഗം ആണുങ്ങൾ ആണുങ്ങളും. Hello guys,
Hello guys.
അങ്ങനെ ഞാൻ ഇവിടെ ഉണ്ട്, കുറച്ച് ബിസിയാണ്. ഫുഡ് കഴിക്കാൻ എല്ലാവരും അത് പോണി, ഞാനും പോട്ടെ. നിങ്ങൾ ഫുഡ് കഴിച്ചോ?
ഇല്ലല്ല, ഞാൻ
കഴിക്കാം. ഓക്കെ ഗൈസ്,
എന്നാൽ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം.
കാണാം.
ഓക്കെ, ഓരോ പരിപാടികൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ, ഒക്കെ അടിപൊളി തന്നെ. ഇനി ഇത് സ്റ്റെപ്പ് ഇങ്ങനെ കയറി വരുന്നതോടുകൂടി ഇജ്ജ് വാങ്ങിയ സാധനം വാങ്ങിയോ?
സാധനം വാങ്ങി കൊടുത്തതിന് എടുത്ത് കൊടുത്തു കൊടുത്തു അവിടെ കൊടുത്തില്ല, അവിടെ കൊടുത്തില്ല.
പേയ്മെന്റ് എന്തേ?
നമ്മള് ഇതൊക്കെ ഉണ്ടല്ലേ, പുതിയ പുതിയ ഓരോ അടിപൊളി ചെടികളൊക്കെ വെറൈറ്റി വെറൈറ്റി ചെടികളാണ് ചെയ്തിട്ടുണ്ട്. ഉണ്ടല്ലേ? ഓ നൈസ്. ആ എന്താണ് മാറ്റി ഇറങ്ങി ചൊറുക്കായി വന്നില്ലേ? നമ്മള് കണ്ടില്ലേ ഇവിടുന്നുള്ളൊരു വൈഡ് വ്യൂ മാക്സിമം വൈഡാക്കി എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ. ഇവിടെ ഞങ്ങൾ ഫുഡിങ്ങിന്റെ സെറ്റപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
പിന്നെ ബാബു നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും അവിടെ
നമ്മളെ എല്ലാവരും വന്നിട്ടുണ്ട്.
ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
വരുന്നവരെ സ്വീകരിച്ച് ഫുഡിൻ്റെ ആ ഭാഗത്തേക്ക് അയക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഉം ഉം ഉം. എല്ലാവരെയും അങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യണ്ട. ആ ലാലു ആണ് ഇവിടെ ഫുഡിന്റെ ഏരിയയിൽ നോക്കണത് തോന്നുന്നുണ്ട്. ഓക്കെ, മാഷാ അല്ലാ, അടിപൊളി. ഉം. അതുപോലെ അടുത്ത സോഫ സെറ്റ് കേട്ടോ. പിന്നെ ഇത് പുതിയതായിട്ട് ചെയ്തതാണ്, അല്ല പഴയത് ഉണ്ടായിരുന്നത് തന്നെയായിരുന്നു, പക്ഷെ അതൊന്നുകൂടി റീക്രിയേറ്റ് ചെയ്താണ്ട് വെച്ചതാണ്. ലൈറ്റിങ്ങും സെറ്റപ്പ് ഒക്കെ ഉണ്ടല്ലേ. നമുക്ക് ഇവിടെ പറഞ്ഞിട്ട് ഇതാണ് കേട്ടോ ഓളെ മാസ്റ്റർ ബെഡ്റൂം. ഓ മിസ് കുഞ്ഞിട്ടേ അടിപൊളിയായിരുന്നില്ലേ ചെയ്തത്? ഭയങ്കര ക്രിയേറ്റീവായിട്ട് ഒക്കെ കറക്റ്റാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് പിന്നെ അവൾക്ക് ചെറുതായിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഏരിയകൾ. പിന്നെ ഇത് ബാത്റൂം. നല്ല അടിപൊളി ടൈലും ഡിസൈനിങ്ങും ഒക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്തേക്കണ്. ബാത്റൂമിന്റെ ഇതൊക്കെ കണ്ടില്ലേ, ഫുള്ള് സെറ്റപ്പ് ആക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ മുസ്തഫ ആ മുസ്തഫാക്ക് ആ എഴുതാൻ പറഞ്ഞില്ലേ?
ഫുള്ള്
ഏ ആ അത് ഫുള്ളല്ലേ? ആ, അതെത്ര മതി.
പോവാ.
ആ, അത് മതി, അത് ഉത്സവമല്ലേ? ആ, കുഴപ്പമില്ല.
ഓക്കേ.
അത് അത് റിപ്പീറ്റ് ചെയ്തിട്ടാണ്. ഇപ്പൊ ഈ പാടി കഴിഞ്ഞില്ലേ?
എങ്ങനെ?
ആ
ഇത് നമ്മളെ ഇന്റീരിയർ ഡെക്കറേഷൻ ഒക്കെ ചെയ്ത ആളാണ്.
ആ ഇതാണല്ലേ അതിന്റെ ആൾക്കാർ അടിപൊളിയായിരിക്കണം, സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ
Dream interiors.
ആ എന്തായാലും വീഡിയോസിലൊക്കെ കാണാം.
വാൾപേപ്പർ, കബോർഡുകളൊക്കെ, വാൾഡ്രോബുകള്, അങ്ങനെയുള്ള എല്ലാ
ആ, എന്നാലും കുഴപ്പമില്ല.
ഉം.
ആ, കുഴപ്പമില്ല, അത് നല്ലത്.
കർട്ടനുകളൊക്കെ അടക്കം ലാസ്റ്റ് വരെ ചെയ്തത്.
ആ
ഞങ്ങൾ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്.
ആ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, ഒന്നും പറയാനില്ല.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്. എന്താ പറയാ, എല്ലാം ചെയ്തത്. അതേമാതിരി കട്ടിലുകള് അങ്ങനെയുള്ള എല്ലാം.
ആ കട്ടിൽ ഡിസൈൻ ചെയ്തൊക്കെ പോലെ
ഇന്റീരിയർ വർക്ക് ചെയ്യാം.
ആ, നമ്മൾ മോഡൽ കൊടുത്തു, അതേ മോഡലിൽ അവർ ചെയ്തു.
തന്നെയാണല്ലേ? ആ
എന്താണ് നമ്മുടെ ഷോപ്പിന്റെ പേരെന്താണ്?
Dream interiors.
Dream അല്ല, വെള്ളം അല്ലേ?
interiors
മോങ്ങം.
മോങ്ങം വെള്ളം.
മോങ്ങം നമ്മുടെ നാട്ടുകാരാട്ടോ.
ഓക്കെ. ആ അതെ,
നമ്മുടെ നാട്ടിൽ തന്നെയാണ്.
അപ്പൊ എന്താ, അടിപൊളി വർക്കാണ് നമ്മൾ കണ്ടത്.
ഫുള്ള് അടിപൊളിയായിട്ട്. ഓക്കെ, ചെയ്തതൊക്കെ അത്രയും വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഇത്
ടെൻത്ത് വരെ ടെൻത്ത് വരെ പഠിച്ചേ.
ഒപ്പം പഠിച്ച ഫ്രണ്ടാണല്ലേ?
ആ
ആ ഓക്കെ ഓക്കെ. മോങ്ങത്തുള്ളല്ലേ?
ആ, അവര് അവിടുന്ന് വന്നിട്ടുണ്ട്. വളരെ സന്തോഷായി.
Okay okay.
അവള് പറഞ്ഞതനുസരിച്ച് വന്നല്ലോ.
ഉമ്മ ഏ ആ എല്ലാവരും ഉണ്ടല്ലേ? ഇതാണല്ലേ ഫാമിലി? ആ ആ ഓക്കെ. ഇത് മക്കളല്ലേ? ഓ അടിപൊളി. എന്തായാലും എല്ലാരായിട്ടും വന്നത് നന്നായി. ഇവര് എന്താ പറയാ, നമുക്ക് എല്ലാരും ഒന്ന് പരിചയപ്പെടാനും ഓളൊരു സന്തോഷത്തിൽ എല്ലാവർക്കും കൂടി കൂടാനും പറ്റിയല്ലോ, വലിയ കാര്യ. ഓക്കെ, ഇത് ഒരു സൈഡ് വ്യൂ കേട്ടോ, കാണാൻ അടിപൊളി. അതിന്റെ ചങ്ങായിയാണ്. ഓക്കെ, ഓ പൊളി പൊളി പൊളി. പിന്നെയോ എങ്ങനെയുണ്ട് ടീ ഫുഡ്?
കേസരിയാണ്, കേസരി.
സൂപ്പർ. എന്തൊക്കെയുള്ളത്? ആ ആ ഇത് തമിഴ്നാട് ബിരിയാണിയാണ്.
ചിക്കൻ ബിരിയാണി അതുണ്ടോ?
ഇത് ചിക്കൻ ബിരിയാണി.
എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടം.
ഇത് നമ്മളെ നാട്ടു ബിരിയാണിയാ? നാട്ടിലത്തെ ബിരിയാണിയോ? ഓ എങ്ങനെയുണ്ട് സാറല്ലേ?
കേസരി.
കേസരി ഉണ്ടോ?
കേസരി ഉണ്ട്, ഇതാ ഇതിലുണ്ട്, ഇതിലുണ്ട്. അതില്
ഉം. ആ കേസരി ഒക്കെ അടിപൊളിയാ. കേസരി അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമാ.
ഇഷ്ടം.
ഇതാണ് കേട്ടോ ഫുഡിങ്ങിന്റെ ഏരിയ. അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെയാണെന്നാ പറഞ്ഞത്. ആരും മോശം പറയില്ല ഫുഡൊക്കെ, ആരും മോശം പറയില്ലല്ലോ. സൂപ്പർ ഫുഡാണല്ലേ, അത്രയും സൂപ്പറാണെന്നാണ്.
ഇന്റെ അല്ലേ, ഇന്റെ അല്ലേ.
എത്ര പറഞ്ഞേ? അല്ലെങ്കിൽ സെറ്റല്ലേ? എന്തായാലും
ജെസ്സി അവിടെ തന്നെ.
എനിക്കറിയില്ല കേട്ടോ. നമുക്കുള്ള ഫുഡ് ഓൻ വരും, വന്നോളും അല്ലേ? കുഞ്ഞുമോന് വിശന്നിട്ട് കഴിഞ്ഞ. അനക്ക് വിശക്കുണ്ടോ?
പിന്നെ അതാ ഒരു ഫുഡ്.
ഹലോ ഗായ്സ്, അങ്ങനെ തന്നെ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് പോരുകയാണ്. ഗംഭീരമായിട്ട് അടിപൊളിയായിട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.